കാട്ടുപന്നിയെ പിടിക്കാൻ വെച്ച പന്നിപ്പടക്കം കടിച്ച് വളർത്തുനായയ്ക്ക് ദാരുണാന്ത്യം. കൊല്ലം ഏരൂർ മണലിൽ ഭാനു വിലാസത്തിൽ കിരണിന്റെ വീട്ടിലെ വളർത്തുനായയാണ് ചത്തത്. ഇന്നലെ രാത്രി 10 മണിയോടെ തുറന്നുവിട്ട നായ വീടിന് സമീപത്തെ തോട്ടിൽ നിന്നും പന്നിപ്പടക്കം കടിച്ചെടുത്ത് വീടിന് സമീപത്തെത്തി കടിച്ചപ്പോഴാണ് പൊട്ടിത്തെറിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
രാത്രിയായതിനാൽ വീട്ടിലുള്ളവർ ഉറക്കത്തിലായിരുന്നു. പൊട്ടിത്തെറിയിൽ നായയുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി. കുട്ടികൾ ഉൾപ്പെടെയുള്ള വീട്ടിലാണ് സംഭവം നടന്നത്. സംഭവത്തെ തുടർന്ന് വീടിന്റെ ഭിത്തിക്ക് വിള്ളലുണ്ടാവുകയും ജനൽ ചില്ലുകൾ തകരുകയും ചെയ്തു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് വീട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായത്. വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഏരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സമീപ പ്രദേശത്ത് ആരോ വെച്ചിരുന്ന പന്നിപ്പടക്കം പൊട്ടിയതാണെന്നാണ് പ്രാഥമിക നിഗമനം.
10 മണിയായപ്പോഴത്തേന് ഉഗ്ര സ്ഫോടന സൗണ്ട് കേട്ടു. ഞങ്ങളെല്ലാം വീടിനകത്ത് ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേനും കതക് തുറന്ന് നോക്കിയപ്പോഴത്തേന് മൊത്തം പുകയായിരുന്നു, ഒന്നും കാണാൻ വയ്യായിരുന്നു. അങ്ങനെ നമ്മൾ ലാഭനത്തിൽപ്പെട്ട ഡോഗായിരുന്നു അത്. താഴെ ആരോ പന്നിപ്പടക്കം വെച്ച് പന്നി പടക്കം എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് അത് കടിക്കുമായിരുന്നു. കടിച്ച് പൊട്ടിത്തെറിക്കുമായിരുന്നു. അങ്ങനെ വീടിന്റെ ഗ്ലാസും ആ വീടിന്റെ ഭിത്തിയെല്ലാം പൊട്ടലുണ്ടായി. ഇനിയും വെച്ചിട്ടാണ് ഒരെണ്ണമായിട്ട് അയാൾ കൊണ്ട് വെക്കത്തില്ല. അപ്പം അഞ്ചാറെണ്ണം കാണും മിക്കവാറും. നാളെ വെട്ടാൻ വരുന്നവരും കയറി ചവിട്ടും. അപ്പം പുള്ളിയെ പോലീസ് പിടിച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലുണ്ട്. അപ്പം പുള്ളിയെടുത്ത് പറയണം, അത് വന്ന് ബാക്കി വെച്ചേക്കുന്നത് എടുക്കണം. പുള്ളി തെളിവിന് കൊണ്ട് വെച്ചേക്കുന്ന സാധനം ബാക്കിയൂടെ എടുത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ വെട്ടാൻ വരുന്നവർ കയറി ചവിട്ടും, അവരും ഇല്ലാതാവും. അല്ലേ? പട്ടിയുടെ തല മൊത്തവും പോയി. 5-6 വയസ്സുള്ള പട്ടിയാണ്. നമ്മൾ പൊന്നുപോലെ നോക്കിയ പട്ടിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല.
വേറെയും പടക്കങ്ങൾ സമീപ പ്രദേശങ്ങളിലുണ്ടോ എന്ന ആശങ്കയിലാണ് നാട്ടുകാരും പോലീസുകാരും. സംഭവത്തെ തുടർന്ന് സ്ഥലത്ത് പോലീസ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ഒരു വർഷത്തിൽ പുറത്തായി എൻ്റെ അയൽവാസിയാണ്. എൻ്റെ വീട്ടിലെ ഒരു പട്ടിയും ഇതുപോലെ ഒരു പടക്കം എടുത്ത് ചത്തുപോയിട്ടുണ്ട്.
അത് പുള്ളിയുടെ വീട്ടിൽ.
ആ പുള്ളിയുടെ വീട്ടിനകത്ത് അവരുടെ പുരയിടത്തിൽ കിടന്ന പട്ടി മരിക്കുന്നത്. നമ്മൾ പിന്നെ ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് വലിയ വിഷയങ്ങളാക്കിയില്ല.
News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.